Hi friends, welcome to Dhyan's Curry World. നമുക്കിന്നിവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇരുമ്പമ്പുളി ഉപ്പിലിട്ടത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഇതേ ഇതിപ്പോൾ വീട്ടിലുള്ള ഇരുമ്പമ്പുളിമാരാണ്. അപ്പോൾ അതുമ്പോൾ നിറച്ചുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ സീസണായ കാരണം നമുക്ക് ഈ ഒരു ഉപ്പിലിട്ടത് ഉണ്ടാക്കാൻ സിമ്പിളായിട്ട് പറ്റും. എല്ലാ വീടുകളിലും ഇപ്പോൾ ഒരുവിധം ഇരുമ്പമ്പുളിയുള്ള വീടുകളാവും. അപ്പം ഇത് നമുക്ക് ഉപ്പിലിട്ടിട്ടും യൂസ് ചെയ്യാം. അപ്പം നമുക്കതിന് വേണ്ടിയിട്ടിത് പറിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ അധികം മൂപ്പെത്തിയിട്ടുള്ള ഇരുമ്പമ്പുളി പൊട്ടിക്കണ്ട. നമ്മളിതിൽ ഒരു ഏകദേശം എന്താ പറയുക, അധികം മൂപ്പാവാത്ത ഇരുമ്പമ്പുളി എടുത്തിട്ട് നമ്മൾ ഉപ്പിലിടാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇതേ കണ്ടില്ലേ, ഏകദേശം ദേ ഈ വലിപ്പത്തിലുള്ള ഇരുമ്പമ്പുളി നമ്മൾ ഒരു പാത്രത്തിൽ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിൽ അതിൻ്റെ പൂവൊക്കെ ഉണ്ട്, ഈ ഇരുമ്പമ്പുളിയുടെ പൂവൊക്കെ അതിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി നല്ലോണം ക്ലീൻ ചെയ്തെടുക്കണം നമുക്കിത്. അപ്പോൾ അതേ നമ്മൾ അതിൻ്റെ ഇരുമ്പമ്പുളിയുടെ ആ ഞെട്ടിയൊക്കെ കളഞ്ഞ് അതുപോലെ തന്നെ അതിൻ്റെ പൂവിൻ്റെ ഇതൊക്കെ കളഞ്ഞ് നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഇനി ഇതേ നമ്മൾ നമ്മുടെ ഈ ഇരുമ്പമ്പുളി ഉപ്പിലിട്ടതിൽ ഒരു ഇത്തിരി എരിവൊക്കെ വേണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ഉണ്ടമുളകും പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതേ നമ്മൾ ചില്ലുകുപ്പിയിലാണ് കേട്ടോ ഈ ഉപ്പിലിട്ടത് ഉണ്ടാക്കാൻ പോണത്. നമ്മൾ എന്ത് ഉപ്പിലിടുകയാണെങ്കിലും ഒന്നെങ്കിൽ ഭരണിയിൽ അല്ലെങ്കിൽ ചില്ലുകുപ്പിയിലിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതേ നമ്മൾ ഈ ഇരുമ്പമ്പുളീനെ ഈ ചില്ലിൻ്റെ ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഇരുമ്പമ്പുളി ഉപ്പിലിട്ടത് നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ കുറേ ദിവസം ഇത് കേടാവാണ്ടിരിക്കും. നമ്മളിപ്പോൾ പുറമെ വെക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇത് എടുത്ത് അവസാനിപ്പിക്കണം. ഇനി ഇതേ നമ്മളിതിലേക്ക് നമ്മുടെ ആ ഉണ്ടമുളകൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഈ ഉപ്പിലിട്ടതിലേക്ക് ആവശ്യത്തിനുള്ള കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇരുമ്പമ്പുളിക്ക് നല്ല പുളിയുള്ള കാരണം അതിനനുസരിച്ചിട്ടുള്ള ഉപ്പും നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇനി നമ്മളിതിലേക്ക് സാധാരണ വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ പച്ചവെള്ളം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ഇതിൽ വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യണില്ല. നാച്ചുറലായിട്ടുള്ള മെറ്റീരിയൽസ് വെച്ചിട്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഇതിൽ ചെയ്തിട്ടുള്ളൂ. ഇനി ഇതിനെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ അടപ്പ് വെച്ച് അടച്ച് വയ്ക്കുക. ഇത് ഇന്ന് ഇപ്പോൾ ഒരു ദിവസം നമ്മൾ രാവിലെ വെക്കണ വെച്ചിട്ടുണ്ടെങ്കിൽ വൈകിട്ടാകുമ്പോഴേക്കും ഇതിലൊക്കെ ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും. ഇതൊരു ഒന്നോ രണ്ടോ ദിവസം നമുക്ക് പുറമെ വെച്ചിട്ട് തന്നെ യൂസ് ചെയ്യാം. ഇപ്പോൾ ദേ കണ്ടില്ലേ, ഇതിപ്പോൾ ഇന്നലെ വെച്ചതാണ്. ഇതിപ്പോൾ ഇന്ന് നോക്കുമ്പോൾ ഇങ്ങനെയായിട്ടുണ്ട്.
കണ്ടോ, നല്ലോണം ഉപ്പൊക്കെ പിടിച്ചിട്ടുള്ള നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഇരുമ്പമ്പുളി ഉപ്പിലിട്ടത് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വെറുതെ കഴിക്കാനും നല്ലതാണ്, ചോറിൻ്റെ കൂടെയൊക്കെ നല്ലതാണ്, കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും. നമ്മൾ കണ്ണിമാങ്ങയൊക്കെ ഉപ്പിലിടുന്ന അതേ മെത്തേഡിൽ തന്നെ ഇത് ചെയ്തിട്ടുള്ളതാണ്. ഇതിപ്പോൾ നമുക്ക് കൂടുതൽ കാലം എടുത്ത് വെക്കണമെങ്കിൽ നമ്മൾ ഇതിനെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, അപ്പോൾ കേടാവാണ്ടിരിക്കും. നമുക്ക് ആവശ്യത്തിനെടുത്ത് യൂസ് ചെയ്യുകയും ചെയ്യാം. നമ്മളിപ്പോൾ ഇതിൽ വിനേഗറൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇരുമ്പമ്പുളി പിക്കിളാണിത്. നമ്മൾ കണ്ടോ, ഇത് ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ സോൾട്ടഡ് ആയിട്ടുള്ള ബിലിമ്പി പിക്കിൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നോക്കുക. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ബിലിമ്പി ഉപ്പിലിട്ടിട്ടുള്ളതാണ് കേട്ടോ അത്. നല്ല ടേസ്റ്റുമാണ്. ആ ഒരു ഉപ്പും പുളിയും അതുപോലെ തന്നെ നല്ല എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ആ ഇരുമ്പമ്പുളിയുടെ അധികം പുളിയൊന്നും ഉണ്ടാവില്ല, ഉപ്പും പുളിയൊക്കെ ഇട്ട് പിന്നെ എരിവും എല്ലാം കൂടിയിട്ടുള്ള നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ കേട്ടോ എല്ലാവരും. അപ്പോൾ വീണ്ടും നമുക്കൊരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. Take care friends, bye.